അയ്യപ്പ സംഗമത്തിന്റെ പേരിൽ ഭക്തരെ കൊള്ളയടിക്കുവാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് UDF chairman Adoor Prakash പറഞ്ഞു. അയ്യപ്പ സംഗമത്തിന്റെ പേര് പറയാതെ മാർക്സിസ്റ്റ് സമ്മേളനം എന്ന പേരിൽ ആളുകളെ കൂട്ടുകയായിരുന്നു നല്ലത്. പിണറായി വിജയന് ഇതുവരെ ഇല്ലാതിരുന്ന ഭക്തി ഇപ്പോൾ ഉണ്ടാകുന്നത് നല്ലതാണെന്നും അദ്ദേഹം പറഞ്ഞു. കട്ടപ്പനയിൽ കോൺഗ്രസ് ജില്ലാ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അടൂർ പ്രകാശ്.
അയ്യപ്പ സംഗമം ഒരു വലിയ ലക്ഷ്യമാണ് വെച്ചിട്ടുള്ളത്. ആ അയ്യപ്പ സംഗമം ഇതുവരെ ഇല്ലാത്ത ഭക്തി ശ്രീ പിണറായി വിജയനെ പോലെയുള്ള ആളുകൾക്ക് ഭക്തി ഉണ്ടാകുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം അയ്യപ്പൻ്റെ ശാപം ഒന്ന് ഏറ്റുവാങ്ങിയ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അത് ഉണ്ട് എന്നെങ്കിലും പറയുന്നത് തെറ്റുണ്ട് എന്ന് ഞാൻ പറയുന്നില്ല. അവിടെ പോയി സാഷ്ടാംഗം പ്രണമിച്ച് മടങ്ങിപ്പോരുന്നതാണ് നല്ലത്. ഞാൻ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ അയ്യപ്പ സംഗമം നടത്താൻ ഇവിടെ തീരുമാനമെടുത്ത ഗവൺമെൻറ്റാണ്. ആ സർക്കാർ അത് തീരുമാനമെടുക്കുന്ന അവസരത്തിൽ അവർ പ്രഖ്യാപിച്ചത്, ആ പ്രഖ്യാപനത്തിൽ നമ്മൾ കേട്ടാൽ തോന്നും ഏതാണ്ട് ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യാൻ പോവുകയാണ്. പ്രഖ്യാപനം ഒരുപാട് പറഞ്ഞു. ഏറ്റവും അവസാനം പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് അറിയോ? ഞങ്ങളൊരു ചർച്ച നടത്താൻ പോവുകയാണ്. വിവിധ സംസ്ഥാനങ്ങളിലുള്ള മന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലുള്ള അയ്യപ്പ ഭക്തന്മാർ ഇവിടെ വന്ന് ഈ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ അയ്യപ്പന്മാർക്ക് എങ്ങനെ ശബരിമലയിലേക്ക് എത്തിച്ചേരാൻ കഴിയും എന്നതിനെക്കുറിച്ച് ഒരു വലിയ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ചർച്ചകൾ ആരംഭിക്കുക മാത്രമല്ല, അതിനുള്ള സമ്പത്ത് കൂടി ഈ പാവങ്ങളുടെ കയ്യിൽ നിന്നും ഉണ്ടാക്കിയെടുക്കുക എന്ന ലക്ഷ്യമാണ് അവരുടെ മുമ്പിലുള്ളത്.